ഹായ് ഗായ്സ്, shukk vlogsിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് പെട്ടെന്നൊരു ചട്ടിപ്പത്തിരിയുടെ ചെറിയൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. ആദ്യമായി മൈദയും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പ് കൊടുത്ത് കുഴച്ച് ചെറിയ ബോൾ പോലെ ആക്കുക. പിന്നെ അത് ഒരു പൂരിയുടെ സൈസിലേക്ക് പരത്തുക. ഒരു പൂരിയുടെ സൈസിൽ പരത്തുക. പിന്നെ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ എണ്ണ, സൺഫ്ലവർ ഓയിലോ മറ്റോ എണ്ണ വെച്ച് 3 ലെയറായിട്ട് വെക്കുക. 3 പരത്തിയ സാധനം മൂന്നെണ്ണം ഒന്നിച്ചിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ 3 ലെയറായപ്പോൾ 3 ലെയറായി. ഇനി അത് ഒന്നിച്ച് പരത്തുക. ഒന്നിച്ച് പരത്തി ഒരു വലിയ ഒരു സൈസിലേക്ക് പരത്തിയെടുക്കുക ഒന്നിച്ചിട്ട്. ഏകദേശം വലിയൊരു രൂപത്തിൽ പരത്തിയെടുത്തു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു മസാല കൂട്ടുണ്ടാക്കേണ്ടതുണ്ട്. അത് ചിക്കനും ഉള്ളിയും. ചിക്കൻ ആദ്യം വേവിക്കുക പ്രഷർ കുക്കറിലിട്ടിട്ട്. എന്നിട്ട് അത് ചെറിയ ഇതളാക്കി എടുത്തെടുക്കുക. അല്പം ഉള്ളി എടുത്ത് കട്ട് ചെയ്ത് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് മസാല ആക്കി വെക്കണം, മാറ്റി വെക്കണം. ഇതിപ്പോൾ ഒരു പരത്തിയ ഒരു സാധനം ചെറുങ്ങനെ പൊളിച്ച് ചെറിയ ഇതൾ പറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നും കൂടി ഒരു 3 ലെയറായിട്ട് കിട്ടും. കാരണം ഓൾറെഡി 3 സാധനം ഒന്നിച്ച് പരത്തിയതാണ്. അപ്പോൾ 3 ലെയറായിട്ട് കിട്ടും. ആ 3 ലെയറും മാറ്റി വെക്കുക. അപ്പോൾ 2 മുട്ട എടുക്കുക. അതിലാവശ്യത്തിന് ഉപ്പും അല്പം മസാലയോ കുരുമുളക് പൊടിയോ ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതാ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്തതിൽ ഈ ലെയർ നമ്മൾ പൊളിച്ചെടുത്തത് മുക്കിയെടുക്കുക. മുക്കിയെടുത്ത് ഒരു ഫ്രൈ പാനിൽ അല്പം എണ്ണ ഒഴിച്ച് ഫ്രൈ പാൻ വെക്കുക. വെച്ചതിന് ശേഷം ഈ മുക്കിയെടുത്തത് വെക്കുക. അതിൻ്റെ ഇടയിൽ ഞങ്ങളുണ്ടാക്കിയ ചിക്കൻ്റെ മസാല അതതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുക. ചിക്കൻ മസാല അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മസാല, നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ മസാല അപ്ലൈ ചെയ്യാം. ഇത് ഞങ്ങൾ കുറച്ച് ചെയ്യുന്നുള്ളൂ. വീണ്ടും അതിൻ്റെ മേലെ ഒരു ലെയർ വെക്കുക. വീണ്ടും മസാല അതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുക. വീണ്ടും ലെയർ വെക്കുക. വീണ്ടും ഈ ഉണ്ടാക്കിയ മസാല അപ്ലൈ ചെയ്യുക. അങ്ങനെ 3 സെക്ഷനായിട്ട് ലെയർ വെച്ച് അപ്ലൈ ചെയ്യുക.
എന്നിട്ട് സാവധാനം അടിഭാഗം വെന്തു എന്ന് കാണുമ്പോൾ സാവധാനം മറിച്ചിടുക. ഏകദേശം വെന്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മേലെ ഈ മുട്ടയുടെ ബാക്കി സാധനം ഉണ്ടല്ലോ കലക്കിയത്, അത് വേണമെങ്കിൽ വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് മറിച്ചിടുക. മറിച്ചിട്ട് കഴിഞ്ഞ് വീണ്ടും വേവിപ്പിക്കുക. ഇതാ സാധനം ready. Wow, ready, 1 2 3. ഇതാണ് ലെയർ. അതിന്റെ അടിയിൽ മസാല, ഒരു spicy items.